പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ വീട്ടിലേക്ക് ചെല്ലണം. വേദന കാണുമ്പോൾ ശങ്കരനാരായണനൊക്കെ ഞെട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ഞാൻ വന്നത് വേദ ശങ്കരനാരായണനായിട്ടല്ല, വേദ വിക്രമായിട്ടാണ്. വിക്രമിന്റെ ഭാര്യ വേദ ഇനി നിങ്ങൾ അപകടപ്പെടുത്തി കൊല്ലാൻ നോക്കി, അതൊന്നും പോരാഞ്ഞിട്ടാണോ ഇപ്പോഴത്തെ ഈ നാടകത്തിന് പിന്നിൽ നിങ്ങളുണ്ടോയെന്നറിയാൻ വേണ്ടി ഞാൻ വന്നതെന്നൊക്കെ പറയും. അപ്പോൾ വിക്രമിന് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുന്നു ശ്രീകാന്ത്. അതിൽ നിങ്ങൾക്ക് പങ്കില്ലേ എന്ന് ചോദിക്കും. നിങ്ങൾ ചെയ്ത് കൂട്ടിയ കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് വിളിച്ച് പറയിപ്പിക്കണമെന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടില്ല. അപ്പം അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഇത്രയും വലിയ തെളിവോട് കൂടി അവനെ അറസ്റ്റ് ചെയ്തിട്ടും നീ ഇപ്പോഴും അവനെ വിശ്വസിച്ച് തന്നെ ഇരിക്കണമെന്ന് ചോദിക്കും. അവൻ പറയും, ഞാൻ വിക്രത്തിനെ മാത്രം വിശ്വസിക്കണുള്ളൂ. കാരണം എനിക്കറിയാം എന്റെ മുന്നിൽ എന്താണ് നടന്നതെന്നുള്ള കാര്യം, സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. വിക്രമിനെ നല്ലോണം അറിയാം. ഏറ്റവും കൂടുതൽ വിക്രമിനെ മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാനെന്ന് പറഞ്ഞ് വേദ ആ വീട്ടിൽ നിന്ന് പോരുന്നുണ്ട്. അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് തന്നെയാണ് പോരുന്നത്. പിന്നെ വിക്രമിനെ കാണിക്കുന്നത് ജയിലിൽ അവശതയേറ്റിരിക്കുന്നുണ്ട്. എന്തായാലും നല്ലോണം അടിയൊക്കെ കിട്ടിയിട്ടുണ്ട് വിക്രമിന്. അങ്ങനെ വിഷമത്തോടെ നമ്മുടെ വിക്രം അങ്ങനെ ചാരി ഇരിക്കുന്നുണ്ട്. അങ്ങനെ വേദ ശരിക്കും അത് കഴിഞ്ഞിട്ട് നേരെ വിക്രത്തിന്റെ അടുത്തേക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നൊരു ഭാഗം കൂടി പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.